ഒരപ്പൻകെട്ടിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു. കണ്ണാറ റോസ് ഗാർഡനിൽ ചീരൻ വീട്ടിൽ 42 വയസ്സുള്ള അജി വർഗീസാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് 3:30-യോടെയാണ് അപകടമുണ്ടായത്. സുഹൃത്തുക്കളുമൊത്ത് കുളിക്കാനിറങ്ങിയ അജി പെട്ടെന്ന് മുങ്ങിത്താഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
അതായത് സാധാരണ ഫാമിലികൾ വന്ന് കുളിക്കുന്ന ഒരു സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വന്ന് കുളിക്കുന്നതാണ്. സാധാരണ വെള്ളത്തിൽ പോകുന്ന സ്ഥലമുണ്ട്, ഒരു ഇടുക്കുണ്ട്, അവിടെയൊന്നുമല്ല, ഇത് സാധാരണ കുളിക്കുന്ന സ്ഥലമാണ്. അവിടെ അബദ്ധവശാൽ എങ്ങനെയോ കാല് തെറ്റി, നീന്തലറിയാത്ത ആളാണ്. ഇവിടെ ആൽപ്പാറ റോസ് ഗാർഡനിലെ അജി എന്ന് പറയുന്നതാണ് ചീരൻ. അപ്പോൾ ആളും ആളുടെ മകനും കുറേ കുട്ടികളെ കൂടി വന്നതാണ്. ആൾ വീണത് സത്യത്തിൽ ആരും കണ്ടില്ല. കാണാത്ത പെട്ടെന്ന് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആളെ നോക്കണേ. അപ്പോഴത്തേനും ഒരു പരുവത്തിലായിട്ട് അതിന് ഇവിടുന്ന് കൊണ്ട് എടുത്ത് നേരെ പട്ടിക്കാട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഉടൻ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പീച്ചി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
നടന്നു വയ്യാണ്ടോന്നേ അത്ര സമയം.